ഷംസാദ് മരക്കാർ, ഷംസാദ് മരക്കാർ, ഇത് ആശങ്ക ഉയർത്തി എന്നുള്ളത് ശരി. നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട വല്ല അവസ്ഥയുമുണ്ടോ? അതുപോലെ ഇപ്പോൾ ശാസ്ത്രലോകത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങളിൽ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, ഉരുൾപൊട്ടൽ മേഖലകളിൽ സാധാരണയായി ഉണ്ടാകുന്നതെന്നാണ്. എന്ത് നടപടികളാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്?
നമ്മൾ ജില്ലാ കളക്ടറേറ്റിനകത്ത് ഇരിക്കുന്ന സമയത്താണ് നമുക്ക് മെസ്സേജിലൊക്കെ ആളുകൾ ഫോൺ വിളിച്ചുമൊക്കെ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, ഇങ്ങനൊരു ശബ്ദം കേട്ടു എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് സ്ഥിരീകരിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഒരു സ്ഥലത്താണ് എന്ന് വിചാരിച്ചെടുത്ത് നിന്ന് ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇത്തരം കോളുകൾ വരുന്നു. നമ്മൾ ജിയോളജിസ്റ്റിനെയും റവന്യൂവിനെയും ദുരന്ത നിവാരണ അതോറിറ്റിയെയും രണ്ട് ടീമായി, ഒന്ന് ബത്തേരിയിലേക്കും ഒന്ന് കൽപ്പറ്റയിലേക്കും ഡിപ്ലോയ് ചെയ്യുകയും, അപ്പോൾ മേൽമുറി പൊഴുതന പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ, സുഗന്ധഗിരി, ചെന്നായിക്കവല എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ നേരിട്ട് മേൽമുറിക്ക് പോയി, ജിയോളജിസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നോക്കിയത് പ്രാഥമികമായി പാറക്കല്ലുകൾ ഉരു ഉരുളുകയോ അല്ലെങ്കിൽ പുതിയതായി ഒരു വാട്ടർ സ്ട്രീം കാണുകയോ അല്ലെങ്കിൽ നമ്മളെ വാട്ടർ സ്ട്രീമിൽ ചേഞ്ച്, കളർ ചേഞ്ച് ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു അൺയൂഷ്വൽ ഇവൻ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അത് നമ്മളൊന്ന് പരിശോധിച്ചു. അങ്ങനെ ഒന്നും നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ല. ഫോറസ്റ്റിൻ്റെ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ ഡ്രോൺ ഒന്ന് ചെയ്ത് നോക്കി. കാരണം മേൽഭാഗത്ത് എന്തെങ്കിലും സംഭവം അങ്ങനെ ഒരു അൺയൂഷ്വലായി ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ശബ്ദം കേട്ടു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ചില സ്ഥലത്ത് ശബ്ദം ഒരു കേട്ടു എന്നുള്ളതും ചില സ്ഥലത്ത് ശബ്ദത്തോടൊപ്പം ചെറിയ രീതിയിലൊരു പ്രകമ്പനം ഉണ്ടായി എന്നും അനുഭവസ്ഥർ നമ്മളോട് പറയുകയുണ്ടായി. അപ്പോൾ നമ്മളുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടവരും Wayanad ടിലുണ്ട് ഇന്ന് കേന്ദ്ര സംഘം വരുന്നത് കൊണ്ട്. അപ്പോൾ അവരുമായി നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് നമുക്ക് തരാമെന്ന് പറഞ്ഞു. അതിലാണ് ഭൂകമ്പം അല്ല എന്നുള്ള അവരുടെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നമുക്ക് വന്നു. അത് നമ്മൾ ജനങ്ങളെ അറിയിച്ചു. ജനങ്ങളോട് നമ്മൾക്ക് വീടുകളിലേക്ക് നിൽക്കാൻ പറയണമോ അതോ അവരെ മാറ്റണമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ എന്താണെന്ന് അറിയില്ല ഇതിൻ്റെ യഥാർത്ഥത സംഭവിച്ചത്. അപ്പോൾ ജനങ്ങളെ മാറ്റണം എന്നാണ് നമുക്ക് കിട്ടുന്ന നിർദ്ദേശമെങ്കിൽ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്താമെന്നും വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ ഒരു ഇവാക്വേഷൻ പോലെ നമുക്ക് മാറ്റാനുള്ള ശ്രമമുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു നിർദ്ദേശം പിന്നീട് കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചത് ഇത് സ്വാഭാവിക ഒരു പ്രതിഭാസമാണ്, ഒരു ഉരുൾപൊട്ടലിന് ശേഷം സംഭവിക്കുന്ന ഒരു ക്രമവൽക്കരണമാണ് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഇനി അത് സംസ്ഥാന തലത്തിൽ കൂടെ ചർച്ച ചെയ്ത് അവരാണ് നമുക്ക് ഈ വിവരം തരേണ്ടത്, എന്ത് തരത്തിലുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും ജനങ്ങളുടെ ആശങ്ക എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്നും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇപ്പോൾ ഈ ഒരു ശബ്ദം കേട്ട പ്രദേശത്ത് ജനങ്ങൾക്കൊരു ചെറിയ ആശങ്ക എന്തായാലും സ്വാഭാവികമായി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ നമ്മളൊരു ക്ലിയർ കട്ടായി എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പ്രാഥമികമായി ജനങ്ങളെ അറിയിക്കണം. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവിടെ നിന്ന് പറഞ്ഞതുപോലെ ഇതൊരു ക്രമവൽക്കരണമാണെങ്കിൽ അത് തന്നെ അത് നമ്മൾ ഒഫീഷ്യലി അത് അനൗൺസ് ചെയ്യുകയും നമ്മൾ ഇതാണ് എന്ന് ജനങ്ങളെ അറിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒരു ക്ലാരിറ്റി ഇപ്പം ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ക്ലാരിറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ വിദഗ്ധരായ ആളുകൾ വിവിധ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആ അഭിപ്രായങ്ങളിൽ ഇതങ്ങനെ പേടിക്കേണ്ടതില്ല, ഒരു തവണ ശബ്ദം കേട്ടതുകൊണ്ട് തുടർച്ചയായി കേൾക്കുകയാണെങ്കിലാണ് ജാഗ്രത വേണ്ടത് എന്നുള്ള അഭിപ്രായമുണ്ട്. മറ്റു തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. സോയിൽ പൈപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ ചിലർ പറയാറുണ്ട്, ചിലർ നേരത്തെ പറഞ്ഞതിൽ ഭൂകമ്പത്തിൻ്റെ ഒരു ട്രിഗറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. പാറകളുടെ ഭൂമിക്കടിയിൽ ഉരച്ചിലിനെ കുറിച്ച് അങ്ങനെ. അപ്പം നമുക്കിതിനെക്കുറിച്ച് അത്രയും ഡീറ്റെയിലായി അറിയില്ല. പക്ഷേ സർക്കാർ നമുക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് ചെയ്യേണ്ടത്, ജനങ്ങളോട് എന്താണ് പറയേണ്ടതെന്നൊരു ക്ലാരിറ്റി തന്നാൽ ജനങ്ങളുടെ ആശങ്ക നമുക്ക് പരിഹരിക്കാൻ കഴിയും. പക്ഷെ Wayanad ടിൽ സോയിൽ പൈപ്പിംഗ് സംഭവിക്കാറുണ്ട്, അതില്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല.
ശരി
ദാസി ചർച്ചയിലുണ്ട്, ദാസിനും അറിയാം. കുറുമ്പാലക്കോട്ടയിലൊക്കെ നമ്മൾ സോയിൽ പൈപ്പിംഗ് സംഭവിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മളുടെ ഒരു പ്രശ്നം, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നമുക്കൊരു ക്രാക്ക് ഉണ്ട്, പഴയ ഒരു ചെറിയ ക്രാക്ക് നിലനിൽക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് കൺസിഡർ ചെയ്യേണ്ടതും ശ്രദ്ധിക്കപ്പെടേണ്ടതുമായ ഒരു മേഖലയാണ്. കാരണം അമ്പൂത്തിയുടെ ഭാഗത്ത് ക്രാക്കുണ്ട്, നമുക്ക് പൊഴുതനയുടെ ഭാഗത്തൊരു ക്രാക്കുണ്ട്. ഇപ്പം ഞാൻ ഈ ചർച്ചയിലേക്ക് കയറുമ്പോൾ ഒരാൾ എന്നെ വിളിച്ചത് മുത്തുമാരിയിലൊരു ക്രാക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ക്രാക്കുള്ള പ്രദേശങ്ങളിൽ മഴയുടെ ഇൻറ്റൻസ് കൂടുകയൊക്കെ ചെയ്യും.
അല്ല ഷംസാദ്, ആ ക്രാക്കുകളൊക്കെ പുതുതായി ഉണ്ടായതാണോ അത് മുമ്പേ ഉള്ളതാണോ?
ഇതുപോലെ ശബ്ദം കേൾക്കുമ്പോൾ ഒന്നുകൂടി ആളുകൾക്കൊരു പേടിയുണ്ടാവും, സ്വാഭാവികമാണ്. അല്ല അല്ല അത് അത് മുന്നേ ഉള്ളതാണ്. അത് നമ്മളുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള. പക്ഷേ അത് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ക്രാക്കുകളാണ്. പക്ഷെ അതിലങ്ങനെ കുഴപ്പമില്ല. പക്ഷെ അത് അവിടെ ജനങ്ങൾക്കറിയാം അവിടെ ഒരു ക്രാക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ശബ്ദം, ഇപ്പം അമ്പൂത്തിയിലൊരു ക്രാക്ക് ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് ശബ്ദം കൂടി കേൾക്കുമ്പോൾ സ്വാഭാവികമായ ആളുകൾ കുറച്ചുകൂടി ഒരു ഭയം ഉണ്ടാകും. അപ്പോൾ ഒരു ക്ലാരിറ്റി നമുക്ക് ജനങ്ങളിപ്പോൾ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് കലക്ടർ പറഞ്ഞത്. പക്ഷെ ഒരു ക്ലാരിറ്റി ജനങ്ങൾക്ക് കൊടുക്കണം, എന്താണ് സംഭവിച്ചത് എന്നും നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻ എന്താണ്. കാരണം നമ്മൾ മുണ്ടക്കൈ നമുക്ക് അപ്പുറത്തുള്ളത് കൊണ്ട് ആളുകൾക്കൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാകും. അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല, നന്നായി പേടിക്കും Wayanad ടുകാർ. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലാരിറ്റി വരുത്തണം. ആ ഒരു ക്ലാരിറ്റി ഇതുവരെ നമുക്ക് അങ്ങ് ജനങ്ങളോട് നേരിട്ട് പറയാൻ ഈ സമയം വരെ കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
ശരി ഷംസാദ്.